മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബാലചന്ദ്രന്റെ വാക്ക് മറികടന്ന് വീണ്ടും ബബിത തന്റെ റൂമിലേക്ക് എത്തുമ്പോഴേക്കും ബാലചന്ദ്രൻ അവളെ വഴക്കു പറഞ്ഞ് തിരികെ അയച്ചുകൊണ്ട് അലീനയോടായി ഫ്രിഡ്ജിന് പുറകിലുള്ള ചൂരലെടുക്കാനായി പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അലീന ചൂരലുമായി വരുമ്പോഴേക്കും ബാലചന്ദ്രനും താഴോട്ടിറങ്ങി വരുന്നുണ്ട്. അലീന ബാലചന്ദ്രന്റെ അടുത്ത് ചെന്ന് ഇതാണോ സാർ എന്ന് ചോദിക്കുമ്പോഴേക്കും ബബിതയും പേടിയോടെ അവിടുന്ന് പോകുന്നുണ്ടേ. ബാലചന്ദ്രൻ ആ ചൂരൽ വാങ്ങി നോക്കിക്കൊണ്ട് ഇതല്ല, തൽക്കാലം ഇതായാലും മതി എന്ന് പറഞ്ഞത് പിടിച്ചു നോക്കുമ്പോഴേക്കും വൈജയന്തിയും പേടിയോടെ പുറകിലേക്ക് വെച്ചു പോകുമ്പോഴേക്കും വീഴാനായി പോകുന്നുണ്ട്. അത് കണ്ട് ചിരിയടക്കിക്കൊണ്ട് സാറിനെ എലിയുടെ ശല്യമുണ്ടോന്ന് അലീന ചോദിക്കുന്നുണ്ട്. എലി മാത്രമല്ല, ചില കടലാസ് പുലികളുമുണ്ട്. പിന്നെ ഇതിന്റെ ചൂട് നിനക്കറിയാലോ. ആ കൃത്യം ചൂടിലുള്ള ഫുഡ് നീ കൊടുത്തയച്ചില്ലെങ്കിൽ കൊണ്ടുവരുന്നവർ വാങ്ങുമടി. ഇനി നീയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ചൂട് കറക്റ്റ് അല്ലെങ്കിൽ ഇതിന്റെ ചൂട് നീയും അറിയും എന്ന് ബാലചന്ദ്രൻ അലീനയോടായി പറയുമ്പോഴേക്കും എന്നെ തല്ലിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇന്നുവരെ ഒരച്ഛന്റെ തല്ലുകൊണ്ടിട്ടില്ലെന്ന് അലീന പറയുന്നുണ്ട്. എന്നാ വേഗം പോയി ചൂട് മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ടുവാ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന കിച്ചണിലേക്കായി പോകുന്നുണ്ട്. വടിയുമായി നിൽക്കുന്ന ബാലചന്ദ്രൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും വൈജയന്തി അവിടെ കാണാനില്ലായിരുന്നു. ബാലചന്ദ്രൻ റൂമിലേക്ക് നോക്കുമ്പോഴേക്കും വൈജയന്തിയും റൂമിനകത്ത് കയറി വാതിലടയ്ക്കുന്നുണ്ട്. ബാലചന്ദ്രനും ആ ചൂരലിൽ പിടിമുറുക്കിക്കൊണ്ട് ഒരു നിമിഷം അവിടെ നിന്ന് പതിയെ ആ വടിയുമായി മുകളിലേക്ക് കയറിപ്പോകുന്നുണ്ട്. പിന്നീട് വൈജയന്തി റൂമിൽ നിന്ന് ശിവേട്ടനോട് മൊബൈലിൽ സംസാരിക്കുന്നത് കേട്ടോണ്ട് അങ്ങോട്ട് വരുന്ന ബബിതയാണ് കാണിക്കുന്നത്. ഞാൻ ഈ വീട്ടിലോട്ട് ഭിക്ഷയാചിച്ചുകൊണ്ട് കയറി വന്നതൊന്നുമല്ല ശിവേട്ടാ. നെടുമ്പുരയ്ക്കലെ ബാലചന്ദ്രൻ സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് കൈ കാട്ടി വിളിച്ചപ്പോ വന്നതുമല്ല. അച്ഛനും അമ്മയും ആങ്ങളമാരും കൂടി ആലോചിച്ച് ആഘോഷമായിട്ട് നിറ പറയും നിലവിളക്കും വെച്ച് താലികെട്ട് കല്യാണം നടത്തി അയച്ചതാ എന്നെ ബാലചന്ദ്രന്റെ കൂടെ എന്ന ഡ്രസ്സെല്ലാം എടുത്തു വെച്ചുകൊണ്ട് വൈജയന്തി പറയുന്നുണ്ട്. അതിനിപ്പോ അവിടെ എന്നാ സംഭവിച്ചെന്നാ നീ പറയുന്നേ എന്ന് ശിവേട്ടൻ ചോദിക്കുമ്പോ ഇപ്പോ ബാലചന്ദ്രൻ എന്നെ വേണ്ട, എന്നോട് സംസാരിക്കാൻ ദേഷ്യം, എന്നെ കാണുന്നത് വെറുപ്പ് എന്ന് വൈജ പറയുമ്പോ അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞതല്ലേ, ഇതുവരെ ഹോസ്പിറ്റലിലുമായിരുന്നില്ലേ, നീ അങ്ങ് ക്ഷമിക്കെന്ന് ശിവേട്ടനും പറയുന്നുണ്ട്. ക്ഷമിക്കാൻ പറ്റത്തില്ല ശിവേട്ട, ബാലചന്ദ്രൻ ഇപ്പോ അലീനയെ മതി, മക്കളെ പോലും വേണ്ട. മുകളിലെ ഗസ്റ്റ് റൂമിലേക്ക് താമസം മാറ്റിയ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. നാഴികയ്ക്ക് 40 വട്ടം അലീനയെ അങ്ങോട്ട് വിളിക്കും. അതിനുവേണ്ടി മാത്രം ഒരു കോളിംഗ് ബെല്ലും വെച്ചിട്ടുണ്ടെന്ന് വൈജ പറയുമ്പോൾ നല്ലതല്ലേ അതെന്ന് ശിവേട്ടനും. അയാൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തൊണ്ടപൊട്ടി വിളിക്കണ്ടല്ലോ, കോളിംഗ് ബെൽ ഉള്ളത് നല്ലതാണെന്ന് ശിവേട്ടൻ പറയുമ്പോഴേക്കും കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഞാനോ ബബിതയോ കയറി ചെന്നാ ഇഷ്ടപ്പെടത്തില്ല. അലീനയുടെ മോന്ത തന്നെ കാണണം എപ്പോഴും, അത് കാരണം ഞങ്ങളെ വിലക്കേക്കുവാ. ബബിത ഇന്നലെ ഫുഡും കൊണ്ടുപോയപ്പോ അവളോട് ചൂടായി, സ്വന്തം മകള് കൊടുക്കുന്ന ഫുഡ് വേണ്ട, അലീന കൊടുത്താ മതി എന്ന് വൈജ പറയുമ്പോ ബാലചന്ദ്രന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ പോട്ടെ, അവനൊരു രോഗിയായി പോയില്ലേ, വിട്ടുകള എന്ന് ശിവേട്ടനും പറയുന്നുണ്ട്. അങ്ങനെ വിടാൻ പറ്റില്ല ശിവേട്ട, നാളെ എന്റെ മക്കള് പോലും എന്നെ കുറ്റപ്പെടുത്തും.
അമ്മ അനുവദിച്ചു കൊടുത്തിട്ടല്ലേ എന്ന്. ഇന്ന് പാമ്പിനെ തല്ലുന്ന പത്തലും എടുത്തോണ്ട് എന്റെ നേരെ വന്നു. നമ്മളെ അപമാനിക്കല്ലേ ശിവേട്ടാ, അതിനൊരറുതി വരുത്തണ്ടേന്ന് വൈജ ചോദിക്കുന്നുണ്ട്. അത് വേണം, തീർച്ചയായും വേണം. ഞാൻ രാജീവനോടൊന്ന് സംസാരിക്കട്ടെ ശിവേട്ടൻ പറയുമ്പോൾ ഞാൻ ഇനി ഇവിടെ ഇങ്ങനെ നാണം കെട്ട് നിൽക്കുന്നില്ല ശിവേട്ടാ, ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. വീട്ടിൽ നിന്നിറങ്ങിയിട്ട് നീ എവിടെ പോവാനാ വൈജേ, നീ അവിടെ തന്നെ നില്ലെന്ന് ശിവേട്ടനും പറയുന്നുണ്ട്. ഇല്ല ശിവേട്ട, എനിക്ക് ഈ അപമാനം താങ്ങാൻ വയ്യ, ഞാൻ ഇവിടുന്ന് പോവുക, രണ്ടിലൊരു തീരുമാനമുണ്ടായിട്ടേ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. വൈജേ, നല്ലതുപോലെ ആലോചിച്ചിട്ടേ ഓരോന്ന് ചെയ്യാവൂ എന്ന് ശിവേട്ടൻ ഓർമ്മിപ്പിക്കുമ്പോൾ ഇത് ഞാൻ ആലോചിച്ചു കഴിഞ്ഞതാ, ഞാനും അലീനയും കൂടി ഒന്നിച്ച് ഈ വീട്ടിൽ വേണ്ട, ആരെങ്കിലും ഒരാൾ മതിയെന്ന് വൈജയും തീർത്ത് പറയുന്നുണ്ട്. വൈജേ എന്ന് ശിവേട്ടൻ വിലക്കുമ്പോഴേക്കും എന്നെ തടയാൻ ആരും നോക്കണ്ട, കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ അടങ്ങിയിരുന്ന എന്നെ നിങ്ങളെല്ലാവരും കൂടി ചേർന്നല്ലേ ബാലചന്ദ്രന്റെ തലയിലേക്ക് കെട്ടിവെച്ചത്. അതിന്റെ ഫലമാ ഞാനിപ്പോ അനുഭവിക്കുന്ന ഈ അന്യത്വം. ഞാൻ ഫോൺ വെക്കാ ശിവേട്ടാ, എന്റെ ആങ്ങളമാര് മൂന്നുപേരും കൂടി ആലോചിച്ചൊരു തീരുമാനത്തിലെത്ത് എന്ന് പറഞ്ഞ് വൈജയന്തിയും കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. കോൾ കട്ട് ചെയ്ത് വൈജയന്തി വീണ്ടും ബാഗെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും അമ്മ ഇത് എന്തുദ്ദേശിച്ചാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, അമ്മ ഇതെന്താമേ, അമ്മ ഇതെല്ലാം വാരിക്കെട്ടിക്കൊണ്ട് എങ്ങോട്ട് പോവുക എന്ന് ബബിത ടെൻഷനോടെ ചോദിക്കുമ്പോൾ ഞാൻ എന്റെ വഴിക്ക് പോവുക, കാവല് കിടക്കുന്ന പട്ടിയുടെ വില പോലുമില്ലാതെ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ ഇനി വൈജയന്തിയെ കിട്ടത്തില്ല. എനിക്കൊരു വീടുണ്ട്, ജോലിയുമുണ്ട്, ഞാൻ ആരുടെയും അടിമയൊന്നുമല്ല. എനിക്ക് പുല്ലുവില കൽപ്പിച്ചവർക്ക് ഞാനും പുല്ലുവിലയാ കൽപ്പിക്കുന്നത് എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അമ്മ എങ്ങോട്ടാ പോകുന്നതെന്ന് പറ എന്ന് ബബിത ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും എനിക്ക് മനസ്സില്ല പറയാൻ, നീയൊക്കെ നിന്റെ അച്ഛന്റെ വാക്കും കേട്ട് കൂടെ ജീവിച്ചോ എന്ന് വൈജ പറയുമ്പോൾ പിണങ്ങി പോവാനും മാത്രം ഇവിടെ എന്തുണ്ടായമ്മേന്ന് ബബിത ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അവളെ കൊണ്ട് വടിയെടുപ്പിച്ചത് നീയും കണ്ടതല്ലേ, എന്തിനായിരുന്നു അത്? വേണ്ടി വന്ന എന്നെ തല്ലിയിറക്കാൻ. അതിന് നിന്ന് കൊടുക്കേണ്ട ഗതികേടൊന്നും വൈജയന്തിക്ക് ഇപ്പോഴില്ല. ഞാൻ ആരുടെ അടിമയല്ലെന്ന് വൈജയന്തി പറയുന്നുണ്ട്. അമ്മേ, അച്ഛൻ വെറുതെ ഭയപ്പെടുത്താൻ വേണ്ടി എന്ന് ബബിത പറഞ്ഞു നിർത്തുമ്പോൾ വീട്ടിൽ അതിക്രമിച്ച് കടക്കുന്ന വിഷജന്തുക്കളെ തല്ലി ഓടിക്കാനുള്ള വടിയാത്, എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയാ അതെടുപ്പിച്ചത് എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ ഈ പ്രശ്നം തീരുവോ എന്ന് ബബിത ചോദിക്കുമ്പോ ഞാൻ ഇറങ്ങിപ്പോയാ തീരത്തില്ല, തീരണമെങ്കിലേ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, അതിനൊരു തീരുമാനമുണ്ടാക്കാതെ ഇനി ഞാൻ തിരിച്ചു വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി തന്റെ ബാഗെല്ലാം എടുത്തു വെക്കുമ്പോഴേക്കും അമ്മേ, അമ്മ പോവല്ലമ്മേന്ന് ബബിത പറയുന്നുണ്ട്. വൈജയന്തി തന്റെ ഹാൻഡ് ബാഗും എടുത്തോണ്ട് പോവാൻ തുടങ്ങുമ്പോഴേക്കും അമ്മേ പറയുന്ന കേൾക്കമ്മേ, പോവല്ലമ്മേ, അമ്മേ പ്ലീസ് അമ്മേ, പ്ലീസ് അമ്മേ എന്ന് വിളിച്ചോണ്ട് ബബിതയും വൈജയന്തിയുടെ പുറകെ ചെല്ലുന്നുണ്ട്. വൈജയന്തി ഡൈനിങ് ഹാളിൽ എത്തുമ്പോഴേക്കും അമ്മ ഇത് എങ്ങോട്ടാ പോകുന്നേ, പറഞ്ഞിട്ട് പോ എന്ന് പറഞ്ഞ് ബബിത അമ്മയെ പിടിച്ചു നിർത്തുന്നുണ്ട്. നീ നിന്റെ പണി നോക്ക്, എന്റെ പുറകെ വരണ്ട, മാറെന്ന് പറഞ്ഞ് വൈജയന്തിയും സിറ്റൗട്ടിലേക്ക് എത്തുന്നുണ്ട്. ബബിതയും പുറകെ ചെന്ന് അമ്മേ നിക്കമ്മേ, അമ്മ എവിടെ പോവുക, അമ്മേ പോവില്ലമ്മേ പ്ലീസ് എന്ന് പറയുമ്പോഴേക്കും വൈജയന്തിയും കാറിനടുത്തെത്തി തന്റെ ബാഗെല്ലാം കാറിനകത്തേക്ക് വെക്കുന്നുണ്ട്. അയ്യോ എവിടെ പോകുന്നെന്ന് പറഞ്ഞിട്ട് പോവമ്മ എന്ന് പറഞ്ഞ് ബബിത അമ്മയുടെ അടുത്തെത്തുമ്പോഴേക്കും മാറി നിൽക്കെന്ന് പറഞ്ഞ് വൈജയന്തി അവളെ തട്ടി മാറ്റുന്നുണ്ട്. അമ്മേ പ്ലീസ് അമ്മേ എവിടെ പോവുക എന്ന് വൈജയന്തിയുടെ പിന്നാലെ നടന്ന് ബബിത ചോദിക്കുമ്പോഴേക്കും വൈജയന്തിയും ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരിക്കുന്നുണ്ട്. വൈജയന്തി ദേഷ്യത്തോടെ കാർ എടുത്ത് പോകുമ്പോഴേക്കും ബബിതയും ആകെ ടെൻഷനോടെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ടേ.
അവിടെ റൂമിൽ ബാലചന്ദ്രനും ഷേവ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ബബിത അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് അച്ഛന്ന് വിളിക്കുമ്പോഴേക്കും പറഞ്ഞൊന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അമ്മ പോയി എന്നവൾ ടെൻഷനോടെ പറയുമ്പോഴേക്കും പോട്ടെ എന്ന് ബാലചന്ദ്രനും. അമ്മ സാധനങ്ങളും ട്രോളി ബാഗും എല്ലാം എടുത്തിട്ട് പോയി എന്ന് ബബിത വിഷമത്തോടെ പറയുമ്പോഴേക്കും അതിനെന്താ, അവൾക്ക് യൂസ് ചെയ്യാനുള്ളതല്ലേ, ഇവിടെ ഇട്ടിട്ട് പോയാൽ നിനക്കതൊന്നും പാകമാവില്ലല്ലോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അതല്ലച്ചാ, അമ്മ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരത്തില്ലെന്ന് പറഞ്ഞു എന്ന് ബബിത പറയുമ്പോ വേണ്ട വരണ്ട, നമ്മൾ ആരെങ്കിലും നിർബന്ധിച്ചോ വരണമെന്ന് എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അമ്മ ഇല്ലെങ്കിൽ പിന്നെ ഈ വീട് എന്ത് വീടാ അച്ഛാ എന്ന് ബബിത ടെൻഷനോടെ ചോദിക്കുമ്പോൾ അമ്മ ഇല്ലാത്ത വീട്, അങ്ങനത്തെ വീടുകളുമുണ്ട് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീനയെ എന്ന് ബബിത പറഞ്ഞു തുടങ്ങുന്നത് കണ്ട് അലീന ചേച്ചി എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ അവളെ തിരുത്തുന്നുണ്ട്. അലീന ചേച്ചിയെ പറഞ്ഞയച്ച അമ്മ തിരിച്ചു വരും എന്ന് ബബിത പറയുമ്പോൾ അപ്പോ അച്ഛൻ പോവും, അച്ഛനില്ലാത്ത വീടാവുമെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. എന്തിനാ അച്ഛാ നിങ്ങളിങ്ങനെ വെറുതെ വഴക്കിടുന്നേ എന്ന് ബബിത ചോദിക്കുമ്പോൾ വെറുതെയല്ല മോളെ, വളരെ വളരെ ഗുരുതരമായൊരു വഴക്കാ അത്. വളരെ ശക്തവും യുക്തവുമായ ന്യായങ്ങളുള്ള വഴക്ക്, ഒരു കുടുംബം തകർന്ന് കുളന്തോണ്ടം വരെ കാരണമാവുന്ന വഴക്ക് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അച്ഛനൊന്ന് ക്ഷമിച്ചാലേ എന്ന് ബബിത പറയുന്നുണ്ട്. ഇത് നീ പോയി നിന്റെ അമ്മയോട് പറയണം, അച്ഛൻ 22 വർഷക്കാലം ക്ഷമിച്ചു, ഇനി നിന്റെ അമ്മയോട് ക്ഷമിച്ചു തുടങ്ങിക്കോളാൻ ബാലചന്ദ്രൻ പറയുമ്പോൾ അലീനയെ സോറി അലീന ചേച്ചിയെ പിരിച്ചുവിടാതെ അമ്മ തിരിച്ചു വരില്ലെന്ന് ബബിത പറയുന്നുണ്ട്. വളരെ സന്തോഷം, വരണ്ട എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അമ്മ എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല എന്ന് ബബിത വിഷമത്തോടെ പറയുമ്പോൾ ശൂന്യാകാശത്തിലോട്ട് നല്ല സ്പീഡിലാണല്ലോ പോയത്, അപ്പോൾ അവിടം വരെ എത്തുമെന്ന് ബാലചന്ദ്രനും കളിയാക്കുന്നുണ്ട്. അത് കേൾക്കെ ബബിത ടെൻഷനോടെ റൂമിൽ നിന്നിറങ്ങുമ്പോഴേക്കും ബാലചന്ദ്രനും റൂമിന്റെ ഡോർ ചാരിക്കൊണ്ട് കട്ടിലേക്ക് ഇരിപ്പുണ്ട്. പിന്നീട് അലീന ഡൈനിങ് ടേബിളിലേക്ക് ഗ്ലാസ് എല്ലാം കൊണ്ടുവന്ന് വെക്കുമ്പോഴേക്കും ബബിത എങ്ങോട്ട് വന്ന് അമ്മ പോയെന്ന് പറയുന്നുണ്ട്. ഇങ്ങോട്ട് പോയെന്ന് അലീന ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഡ്രസ്സും ബാഗും എല്ലാം എടുത്തിട്ടാ പോയെന്ന് ബബിത പറയുന്നുണ്ട്. അതിന് ഞാൻ എന്ത് വേണമെന്ന് അലീന ചോദിക്കുമ്പോൾ നീ ഒറ്റൊരുത്തി കാരണമാ അമ്മ പോയത് എന്ന് ബബിതയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഞാൻ മേഡത്തെ എന്ത് ചെയ്തു എന്ന് അലീന ചോദിക്കുമ്പോൾ നീ ഇവിടുന്ന് പോയില്ല, പോവാന്ന് 100 വട്ടം പറഞ്ഞത് മാത്രമേ ഉള്ളൂ, നീ പോകാതിരുന്നോണ്ടാ അമ്മ പോയതെന്ന് ബബിതയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. മോള് ചെന്ന് അച്ഛനോട് പറ എന്നെ പറഞ്ഞയക്കാൻ എന്ന് അലീന പറയുമ്പോൾ അച്ഛൻ സമ്മതിക്കില്ലല്ലോ, അച്ഛനിപ്പോ അമ്മയെക്കാളും വലുത് നീയാണല്ലോ എന്ന് ബബിതയും പറയുന്നുണ്ട്. നിന്റെ അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്കില് എന്നെ കക്ഷി ചേർക്കണ്ട, ഞാനില്ലെങ്കിലും ഈ മത്സരം നടന്നുകൊണ്ടേയിരിക്കും, ഞാൻ പോയാ രണ്ടിലൊരാളെ നിങ്ങൾക്ക് നഷ്ടപ്പെടും എന്ന് അലീന ഓർമ്മിപ്പിക്കുമ്പോൾ അത് ഞങ്ങൾ സഹിച്ചോളായിരുന്നു എന്ന് ബബിതയും പറയുന്നുണ്ട്. എന്തറിഞ്ഞുകൊണ്ടാ ഈ സംസാരിക്കുന്നത്? നിനക്ക് ആകെ അറിയാവുന്നത് നിന്റെ കോളേജും കൂട്ടുകാരും ബോയ് ഫ്രണ്ടും മാത്രമല്ലേ? ആദ്യം അമ്മയോട് പോയി ചോദിക്കേ അമ്മയ്ക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോന്ന്. അമ്മ നല്ലതാണെങ്കിൽ നിനക്ക് ഉത്തരം കിട്ടും എന്ന് ബബിതയോടെ പറഞ്ഞുകൊണ്ട് അലീനയും കിച്ചണിലേക്കായി പോകുന്നുണ്ട്. പിന്നീട് ദേഷ്യത്തിൽ കാർ ഓടിച്ചുകൊണ്ട് പോകുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. പിന്നീടൊരു ജംഗ്ഷനിലെത്തി കാർ ക്രോസ് ചെയ്യാനായി നിർത്തുമ്പോഴേക്കും വൈജയന്തിയുടെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. മൊബൈൽ എടുത്തു നോക്കുമ്പോഴേക്കും മാനേജർ എന്ന പേര് കണ്ട് വൈജയന്തിയും ദേഷ്യത്തോടെ ആ കോൾ കട്ട് ചെയ്ത് മൊബൈൽ വെച്ചോണ്ട് കാറോടിച്ചു പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ റൂമിലേക്ക് എത്തുന്ന അലീനയാണ് കാണിക്കുന്നത്. മുത്തശ്ശി അവിടെ കട്ടിലിൽ പത്രം വായിച്ചോണ്ടിരിപ്പാ. മുത്തശ്ശി മാഡം പോയിന്ന് പറഞ്ഞ് ബബിത എന്ന് അലീന പറയുമ്പോഴേക്കും എങ്ങോട്ട് പോയിന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. കൊല്ലപ്പള്ളിക്കായിരിക്കും എന്ന് അലീന പറയുമ്പോൾ എന്നതാ പ്രശ്നം, പിന്നെ വഴക്കുണ്ടായോന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. വഴക്കേ ഉള്ളല്ലോ മാഡം, പെട്ടിയും കിടക്കയും എല്ലാം എടുത്തോണ്ടാ പോയേക്കുന്നേ എന്ന് അലീന പറയുമ്പോൾ അവൾ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ബാലചന്ദ്രൻ സാർ എന്തേലും കാണിച്ചാ ഞാനാണോ അതിന് ഉത്തരവാദി എന്ന് അലീന വിഷമത്തോടെ ചോദിക്കുമ്പോൾ അവൻ എന്നാ ചെയ്തിട്ടാ അവൾ പോയെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഒരിത്തിരി ക്ഷമിച്ചാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ മുത്തശ്ശി. ബാലചന്ദ്രൻ സാറിന് വേറാരും ഫുഡ് കൊടുക്കുന്നത് ഇഷ്ടമല്ല, ഞാൻ കൊടുത്താ മതി. എന്തിനാ അതിനിടയ്ക്ക് കയറുന്നതെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ആരിടയ്ക്ക് കയറിയെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ബബിതയെ കൊണ്ട് മാഡം കൊടുപ്പിച്ചു. ബാലചന്ദ്രൻ സാറിന് അവൾ കൊടുക്കുന്ന ഫുഡ് വേണ്ട, അപ്പോ മാഡം അവളെ കൊണ്ട് മാത്രമേ ഫുഡ് കൊടുപ്പിക്കൂ. ബാലചന്ദ്രൻ സാറ് പാമ്പിനെ തല്ലുന്ന പത്തലെടുത്തപ്പോ മാഡം സ്ഥലം വിട്ടു എന്ന് അലീന പറയുന്നത് കേട്ട് മുത്തശ്ശിയും ആകെ ടെൻഷനോടെ ഇത് എന്നതൊക്കെയാ ഇവിടെ നടക്കുന്നേ, മനുഷ്യരോട് പറയാൻ കൊള്ളാവോ? കുഞ്ഞിരാമേട്ടനെ എതിർത്ത് ഒരു വാക്ക് പറയാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. ആ സ്ഥാനത്താ വൈജ ബാലചന്ദ്രനെ വെല്ലുവിളിക്കുന്നത്. ഷോ, കാലം പോയ പോക്കേ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഞാൻ ഭക്ഷണം കൊടുക്കണമെന്നുള്ളത് ബാലചന്ദ്രൻ സാറിന്റെ ഒരു വാശിയാ. ആ വാശി അംഗീകരിച്ച മേഡത്തിന് എന്താ നഷ്ടം? ഭർത്താവാണെന്നൊരു വിചാരം വേണ്ടേ? അതൊന്ന്. രോഗിയല്ലേ, അതും നോക്കണ്ടേ എന്ന് അലീന ചോദിക്കുമ്പോ ഇപ്പൊ അവള് ചാടിത്തുള്ളി പോയിട്ട് എന്നാ ചെയ്യാനാ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതെ മേഡം അടങ്ങത്തില്ല മുത്തശ്ശി. ഞാൻ ഇവിടുന്ന് പോവാന്ന് വെച്ചാ ബാലചന്ദ്രൻ സാറ് സമ്മതിക്കേയില്ല. അലീന വിഷമത്തോടെ പറയുമ്പോ പറയാതെ പോയാലോ കുഞ്ഞെ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. പറയാതെ പോവാൻ അറിയാഞ്ഞിട്ടല്ല പോവാത്തത്. ഞാൻ പോയി കഴിഞ്ഞാൽ ബാലചന്ദ്രൻ സാർ ഇവിടെ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഒരു നിശ്ചയവുമില്ല. ചിലപ്പോ എല്ലാവരെയും ഇറക്കി വിട്ട് വീടും പൂട്ടി സാറ് സാറിന്റെ പാട്ടിന് പോവും. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അലീന ചോദിക്കുമ്പോ അങ്ങനെ പറഞ്ഞു അവൻ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഒരു തവണ സൂചിപ്പിച്ചെന്ന് അലീന പറയുമ്പോൾ എനിക്ക് പോവാനൊരു സ്ഥലമുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോയേനെ. കമലയുടെ അടുത്തേക്ക് പോകുന്ന കാര്യം എനിക്ക് ആലോചിക്കാനും വയ്യ. എന്റെ ഗതികേടെന്നല്ലാതെ എന്നാ പറയാനാ എന്ന് മുത്തശ്ശി വിഷമത്തോടെ പറയുമ്പോൾ മാഡം പോയത് വലിയ വഴക്കായിട്ട് വരുവാണെങ്കിൽ ഞാൻ പോവും കേട്ടോ എന്ന് അലീനയും തീർത്തു പറയുന്നുണ്ട്. അതാ നല്ലതെന്നാ തനിക്കും തോന്നുന്നതെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അത് കേൾക്കെ അലീനയും ടെൻഷനോടെ തന്നെ നിൽപ്പുണ്ടേ. പിന്നീട് കൊല്ലപ്പള്ളിയിലെത്തുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. കോളിംഗ് ബെൽ കേട്ട് കമല ചെന്ന് വാതിൽ തുറക്കുമ്പോഴേക്കും മുന്നിൽ പെട്ടിയുമായി നിൽക്കുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. വൈജയെ കണ്ട് ചിരിയോടെ ആഹാ നീയായിരുന്നോ, എന്താ ഈ നേരത്തെന്ന് കമല ചോദിക്കുന്നുണ്ട്. എന്റെ വീട്ടിൽ വരാൻ എനിക്ക് സമയം നോക്കണോ? ഏതു നേരത്തും എനിക്ക് വരാം. ഞാൻ ജനിച്ചു വളർന്ന തറവാടായിതെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ഷെടാ, അല്ലെന്ന് ആര് പറഞ്ഞു? ഏത് പാതിരാത്രി വേണമെങ്കിലും നിനക്ക് കയറി വരാം, വാ എന്ന് പറയുമ്പോഴേക്കും വൈജയന്തിയും ബാഗും എടുത്തോണ്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. ആ കാഴ്ച കണ്ട് അവൾ വന്നത് ഇഷ്ടപ്പെടാതെ കമലയും അവളെ നോക്കിക്കൊണ്ട് തന്നെ നിൽപ്പുണ്ടേ. വൈജ ഡൈനിങ് ഹാളിൽ എത്തുമ്പോഴേക്കും കമലയും അവളുടെ അടുത്തേക്കായി എത്തുന്നുണ്ട്. താൻ ശിവേട്ടനെ വിളിച്ചിട്ടാ ഇങ്ങോട്ട് പോന്നതെന്ന് വൈജയന്തി പറയുമ്പോൾ ആണോ, ഞാൻ അറിഞ്ഞില്ലെന്ന് കമലയും പറയുന്നുണ്ട്. നീ പിണങ്ങി പോന്നതാണോ എന്ന് കമല ചോദിക്കുമ്പോൾ ഞാൻ ഇറങ്ങി പോന്നതാ കടപ്പാട്ടൂരുന്ന്. ഇനി തിരിച്ചു പോണെങ്കിൽ എന്റെ ആങ്ങളമാർ എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് വൈജയന്തി പറയുന്നത് ഇഷ്ടമാവാതെ ഗംഗേട്ടൻ തീരുമാനമുണ്ടാക്കിയിട്ടല്ലായിരുന്നു തിരിച്ചു പോയതെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. എന്റെ ചെകിട്ടത്തടിച്ച് എന്നെ ചീത്ത പറഞ്ഞിട്ടാണോ പോവേണ്ടിയിരുന്നത്? അതിന്റെ ഫലമാ ഞാനിപ്പോ അനുഭവിക്കുന്നത് എന്ന് വൈജയന്തി പറയുമ്പോ ഗംഗേട്ടൻ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, സ്വന്തം പെങ്ങളാണോ അനുജനാണോ എന്നൊന്നും നോക്കത്തില്ല, ന്യായത്തിന്റെ ഭാഗത്തു മാത്രമേ നിക്കത്തുള്ളൂ എന്ന് കമലയും പറയുന്നുണ്ട്. എന്നെ തല്ലിയതും വഴക്കു പറഞ്ഞതും ബാലചന്ദ്രന്റെ പക്ഷം പിടിച്ച് സംസാരിച്ചതും ന്യായമാണെന്നാണോ കമലെടുത്തി പറയുന്നത് എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല, നമ്മുടെ ന്യായമല്ലല്ലോ ഗംഗേട്ടന്റെ ന്യായം, അതാ ഞാൻ ഉദ്ദേശിച്ചെന്ന് കമലയും പറയുന്നുണ്ട്. ഇപ്പൊ എന്നതാ അവിടെ പ്രശ്നം എന്ന് കമല ചോദിക്കുമ്പോ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന അന്ന് മുതൽ പ്രശ്നമാ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയപ്പോ മനുവല്ലേ കൂട്ടിക്കൊണ്ടു പോയത്? ഞാൻ അവനോട് ചോദിച്ചായിരുന്നു അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാന്ന് എന്ന് കമല പറയുമ്പോ അന്നേരം അവൻ എന്നാ പറഞ്ഞെന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. ആന്റിക്ക് രണ്ടടിയുടെ കുറവുണ്ട്, അത് അങ്കിൾ എപ്പോഴെങ്കിലും കൊടുത്തോളുമെന്ന് എന്ന് കമല പറയുമ്പോ അവൻ അങ്ങനെ പറഞ്ഞു എന്ന് വൈജയന്തിയും. അവൻ അങ്ങനെയേ പറയൂ, അലീനയിലാണല്ലോ അവന്റെ കണ്ണ്, അവളുടെ വിഷമം, അവളുടെ പ്രയാസങ്ങള്, അവളുടെ ലീവ്, അവളുടെ പൂങ്കണ്ണീര്, ഇതൊക്കെയാ അവൻ ഏറ്റവും വലുത്. മറ്റുള്ളവരുടെ വേദനയും വിഷമവും കാണാൻ അവന് കണ്ണില്ല എന്ന് വൈജയന്തി പറയുമ്പോ നിന്റെ വേലക്കാരിയെ നിലക്കി നിർത്താൻ നിനക്ക് കഴിയാത്തതിന് മനു എന്ത് പിഴച്ചു? അവനെ നീ വെറുപ്പിച്ചത് കൊണ്ടാ അവൻ ബാലചന്ദ്രന്റെയും അലീനയുടെയും സൈഡ് പിടിക്കുന്നത്. വൈജാന്റിന്ന് വച്ചാ എന്തൊരു ഇഷ്ടായിരുന്നു അവനെന്ന് കമല പറയുന്നുണ്ട്. ആ ഇഷ്ടമൊക്കെ അലീനയെ കണ്ടപ്പോ തീർന്നു. അവളുടെ സൈഡിൽ നിൽക്കുന്നവൻ മനുവല്ല, ഏതവനായാലും എന്റെ ശത്രു തന്നെയാണെന്ന് വൈജയും തീർത്തു പറയുന്നുണ്ട്. നിനക്ക് എന്തുകൊണ്ടാ വൈജയ അലീനയെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ പറ്റാതെ പോയത്? മനു കാരണമാണോ എന്ന് കമല ചോദിക്കുമ്പോൾ അവനും പങ്കുണ്ട്. അവനല്ലേ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്. നീ ഇവിടുത്തെ ജോലി മതിയാക്കി വേഗം സ്ഥലം വിട്ടോന്ന് അവൻ പറഞ്ഞിരുന്നെങ്കിലേ അവൾ അപ്പ തന്നെ ബാഗും എടുത്തോണ്ട് പോയേനെ എന്ന് വൈജ പറയുമ്പോൾ ബാലചന്ദ്രൻ സമ്മതിക്കാതെ അവൾ പോവുമെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. പോകും, അതിന് പകരം അവൻ പറഞ്ഞത് എന്താണെന്ന് അറിയോ കമലയിടത്തേക്ക്? ആന്റി പറയുന്നതൊന്നും നീ അനുസരിക്കണ്ട, അങ്കിള് പറയുന്നത് മാത്രം കേട്ടാ മതിന്ന്. അങ്ങനെയാന്നോ അവൻ പറയണ്ടെന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇപ്പൊ എന്ത് കുഴപ്പമുണ്ടാക്കിയിട്ടാ നീ ഇറങ്ങി പോന്നെന്ന് കമല ചോദിക്കുന്നുണ്ട്. ഞാനൊരു കുഴപ്പം ഉണ്ടാക്കിയില്ല, ബാലചന്ദ്രൻ ഇപ്പോ എന്നെ കാണണ്ട, മക്കളെ കാണണ്ട, അലീനയെ മാത്രം കണ്ടാ മതി. മരുന്ന് കൊടുക്കുന്നത് അലീന, ഫുഡ് കൊടുക്കുന്നത് അലീന, കുളിപ്പിക്കുന്നത് അലീന, കുറി തൊടിക്കുന്നത് അലീന, സർവവും അലീനമയം. മുകളിലേക്ക് അവളല്ലാതെ ആരും കയറി ചെല്ലണ്ട എന്ന് വൈജ ദേഷ്യത്തോടെ പറയുന്ന കേട്ട് നീയും മക്കളും ഒറ്റക്കെട്ടായി നിൽക്കണം വൈജെ, നിങ്ങൾ നാലു പേരും കൂടി ചേർന്ന് ഇതിവിടെ നടക്കില്ലെന്ന് പറഞ്ഞ ബാലചന്ദ്രൻ എന്നാ ചെയ്യാനാ എന്ന് കമലയും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രന് അവൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ല എന്ന് വൈജ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.